നിർധന കുടുംബത്തിന്റെ വീടെന്ന സ്വപ്നം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി രാമപുരം യൂണിറ്റ് യാഥാർത്ഥ്യമാക്കി. രാമപുരത്തെ ഒരു പാവപ്പെട്ട കുടുംബത്തിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം മെയ് ഇരുപത്തിയാറിന് രാമപുരം മൈക്കിൾ പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി രാമപുരം യൂണിറ്റ് വാർഷിക സമ്മേളനവും ഇരുപത്തിയാറിന് നടക്കും. വൈകിട്ട് അഞ്ചിന് രാമപുരം ടൗൺ മൈക്കിൾ പ്ലാസ ഓഡിറ്റോറിയത്തിൽ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്യും. വീടിന്റെ താക്കോൽദാന കർമ്മവും ചടങ്ങിൽ നടക്കും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി രാമപുരം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നിർധനനായ കുടുംബത്തിന് ഒരു സ്വപ്ന ഭവനമൊരുക്കി ഈ ഇരുപത്തിയാറാം തീയതി, മെയ് മാസം ഇരുപത്തി ആറാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് രാമപുരത്ത് വെച്ച് അതിന്റെ താക്കോൽദാന കർമ്മം നിർവഹിക്കുക. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വാർഷിക പൊതുയോഗത്തിൽ വെച്ച് സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സര ആ ഭവനത്തിന്റെ താക്കോൽദാന കർമ്മം നിർവഹിക്കുന്നു. ഒരു കുടുംബത്തിന്റെ ചിരകാല അഭിലാഷമാകുന്ന സ്വന്തമായി വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള ആഹ്ലാദത്തിലാണ് രാമപുരത്തെ എല്ലാ വ്യാപാരികളും. രാജു അപ്സര താക്കോൽദാനം നിർവഹിച്ചുകൊണ്ട് രാമപുരം ഫൊറോന പള്ളി വികാരി റവറന്റ് ഫാദർ ബർക്കുമാൻസ് കുന്നുംപുറം അനുഗ്രഹ പ്രഭാഷണവും ശ്രീ എം കെ തോമസ് കുട്ടി ജില്ലാ പ്രസിഡന്റ് പ്രസംഗിക്കുന്നതുമാണ്.
യൂണിറ്റ് പ്രസിഡന്റ് സജി മിറ്റത്താനി അധ്യക്ഷത വഹിക്കും. രാമപുരം ഫൊറോന പള്ളി വികാരി ഫാദർ ബർക്ക്മാൻസ് കുന്നുംപുറം, കെ വി വി എസ് ജില്ലാ പ്രസിഡന്റ് എം കെ തോമസ് കുട്ടി എന്നിവർ പ്രസംഗിക്കും. യോഗത്തിൽ S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്യും. പാലായിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സജി മിറ്റത്താനി, ഷാജൻ ഉഴുന്നാലിൽ, പി എം മാത്യു, ബേബി കണിയാരകം എന്നിവർ പങ്കെടുത്തു.